നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ പുതിയ നീക്കം. രാജ്യത്തെ അർദ്ധ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് നിർമ്മിച്ച റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുകയാണ് ഇറാൻ എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇത് രണ്ടാം തവണയാണ് ഇറാൻ ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത്. വിക്ഷേപണം വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ദൃശ്യങ്ങളോ മറ്റ് രേഖകളോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജനുവരിയിൽ നടന്ന ആദ്യ വിക്ഷേപണത്തിന് ഉപയോഗിച്ച ഖൈം റോക്കറ്റിൽ തന്നെയായിരുന്നു 60 കിലോ ഭാരമുള്ള ചമ്രാൻ 1 ഉപഗ്രഹ വിക്ഷേപണവും നടന്നത്. 550 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിയ ഉപഗ്രഹത്തിൽ നിന്ന് ആദ്യ സിഗ്നൽ ലഭിച്ചതായി ഇറാൻ സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് US ഭരണകൂടവും സൈന്യവും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാവുകയും മേഖലയിൽ യുദ്ധഭീതി വർദ്ധിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് നടപടി. ഇറാന്റെ ഉപഗ്രഹ വിക്ഷേപണം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് എന്നാണ് വിലയിരുത്തൽ. ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിനെതിരെ ഇറാൻ ഇറങ്ങിയതോടെയാണ് പശ്ചിമേഷ്യയിൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നത്. ഇതേ രീതിയിൽ യുദ്ധം തുടർന്നാൽ ലോകമൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോയേക്കുമെന്ന ഭീതിയിലാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് ആക്കം കൂടിയത്. അതിനിടെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയുടെ സൈന്യം ഇറാഖിൽ നിന്നും ഈയിടെ പിന്മാറിയിരുന്നു. അതിനിടെയാണ് ഉപഗ്രഹ വിക്ഷേപവുമായി ഇറാൻ വീണ്ടും ഇറങ്ങുന്നത്. എന്നാൽ ഇറാന്റെ ഉപഗ്രഹ വിക്ഷേപണം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി പ്രമേയത്തിനെതിരാണെന്ന് US നേരത്തെ ആരോപിച്ചിരുന്നു. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കരുതെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരായ UN പ്രതിരോധത്തിന്റെ കാലാവധി കഴിഞ്ഞ ഒക്ടോബറിൽ അവസാനിച്ചിട്ടുണ്ട്. പാശ്ചാത്യൻ രാജ്യങ്ങളുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കാലത്ത് ബഹിരാകാശ പദ്ധതികൾക്ക് കാര്യമായ ശ്രമങ്ങളൊന്നും നടത്തിയിരുന്നില്ല. എന്നാൽ ഇറാന്റെ ഈ നീക്കം കൃത്യമായ ആസൂത്രണങ്ങളോടെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയെയും ഇസ്രായേലിനെയും പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഓരോ നീക്കത്തിലൂടെയും ഇറാൻ ചെയ്യുന്നതെന്ന് വ്യക്തമാവുകയാണ്.